ടൈമിൽ ഇതിലെ ആൾക്കാർ തെറി വിളിച്ചുകൊണ്ട് ഞാനത് മെയിൻ്റെ ആക്കലില്ല.
തെറി എഴുതി. ആ
ഞാൻ പറിച്ചത് എന്താ, ബ്ലോക്ക് പോലെ ഒഴിവാക്കുക എന്നാ പറിച്ചത്.
ആ അതെ അതെ അതെ, തീർച്ചയായും.
ഓക്കെ
ഉം.
ഓക്കെ. പക്ഷെ നീ ഇപ്പൊ ചിലപ്പം നീ പിന്നെ കണ്ടൊരു വ്യക്തിയാണ് അല്ലേ?
ഉം. അതുകൊണ്ട് തന്നെ എനിക്കറിയാം കരൂനെ, എനിക്കറിയാം. കരു ഭയങ്കര നിഷ്കളങ്കനായ മനുഷ്യനാണ്.
ഓക്കെ, ഒരു മിനിറ്റ്. ആ ഓക്കെ. നീ അങ്ങനെ ഒരു വട്ടോ രണ്ട് വട്ടോ ചിലപ്പോൾ ജിന്നെ കണ്ടിട്ടുണ്ടാവും.
ഹരിത thank you.
ജിന്നെ ആകെ ഒരു വട്ടല്ലേ കണ്ടിട്ടുള്ളൂ? ഒന്നോ രണ്ടോ?
രണ്ടു വട്ടം കണ്ടിട്ടുണ്ട്. രണ്ട് രണ്ട് വട്ടം.
ഒന്ന് ജിന്റെ പെരയിൽ, നിന്റെ പെരയിൽ നീ വന്നതല്ലേ?
ആ വന്നു വന്നു, ഞങ്ങളന്ന് ഫുഡ് കഴിക്കാൻ വന്നത് എല്ലാരും കൂടി.
എൻ്റെ
ഓർമ്മയുണ്ട്.
ആ ഇവള് എൻ്റെ വീട്ടിൽ വന്ന ആളാ, ഇവള് എല്ലാരും കൂടി.
ഉം.
പിന്നെ ഇപ്പൊ ഇവിടെ വന്നിട്ട് ഒന്ന് കണ്ടല്ലേ?
ആ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടു.
ഇപ്പൊ ഞാൻ ഫ്ലൈറ്റൊക്കെ പാടെ അല്ലേ?
അതെ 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 അതെ, കണ്ടു കണ്ടു കണ്ടു. ഉം.
അപ്പൊ നിനക്ക് ഞമ്മള് നിന്റെ അടുത്ത് നിന്ന് അപ്പൊ നിന്നെ അപ്പൊ ഞാനിപ്പോ ഒരു എക്സാമ്പിൾ പറയണേ. ഞാനിപ്പോ ജിന്നാവട്ടെ അല്ലെങ്കിൽ കിങ് ഓഫ് ആവട്ടെ, ഞങ്ങൾ ഫ്ലൈറ്റ് ആവട്ടെ, ഞങ്ങൾ ഇടക്കും തലക്കൊക്കെ മീറ്റ് ചെയ്യുന്ന ആൾക്കാരാ.
ഉം. ഉം. അതെ.
മനസ്സിലാണ്ട? ഒരു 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 പാത്രത്തിൽ നിന്ന് ഫുഡ് കഴിക്കുന്ന ആൾക്കാരാ.
ആ ഓക്കെ, അതിനെന്താ.
ഓക്കെ, അങ്ങനത്തെ ആൾക്കാർക്ക് നമുക്ക് മോശമായ കാര്യങ്ങൾ വരുമ്പോൾ എനിക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റൂല. അങ്ങനത്തെ ബന്ധങ്ങൾ ഞാൻ ഒഴിവാക്കി വിടല.
ആ അക്സെപ്റ്റ് ചെയ്യരുത്, അതന്നെ ഞാൻ പറയുന്നത്.
ഓക്കെ
എന്ത് പറഞ്ഞാലും കരു ഇതിനെ ഏറ്റ് എന്താ പറയാ, ചിരിക്കാനും പറയാനും ഒന്നും നിൽക്കരുത്. ഇത് നിങ്ങളെല്ലാരും എന്തുകൊണ്ടാണ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യണം? നിങ്ങളുടെ ആ ഒരു സംസാര രീതിയും നിഷ്കളങ്കതയൊക്കെ കണ്ടിട്ടാണ് എല്ലാരും സപ്പോർട്ട് ചെയ്യണം. അപ്പൊ അത് ഈ ഇങ്ങനെ നെഗറ്റീവ് വേറൊരാൾ പറയുമ്പോ അതിന്റെ കൂട്ടത്തിൽ നിന്നിട്ട് അത് കൈയടിച്ചു കഴിഞ്ഞാലേ കാണുന്നവര് നിങ്ങളെ കുറിച്ചും എന്തിനാ വെറുതെ നിങ്ങളെ ഇങ്ങനെയൊക്കെ സംസാരിക്കണമെന്നുള്ളൊരു ഇത് വരും. പറഞ്ഞെന്നേ ഉള്ളൂ, നിങ്ങളുടെ ഇഷ്ടമാണ്, കുഴപ്പമൊന്നുമില്ല.
അല്ല, ഞാൻ ഇതാക്കി തന്നെ ഉള്ളൂ. പക്ഷെ നമ്മളെ പറ്റി അറിയാത്ത ആൾക്കാർ ചിലപ്പോൾ എന്തെങ്കിലും പറയാ വെച്ചാൽ നമ്മൾ പ്രശ്നമില്ല. ഓനത് അറിയാതെ പറയാ വിചാരിക്കുക. നമ്മളെ പറ്റി എല്ലാം അറിഞ്ഞിട്ട് നമ്മളെ പറ്റി നമ്മളെപ്പോ എപ്പോൾ എല്ലാവരും നിന്ന് നമ്മളെപ്പോൾ ഇതൊക്കെ ആയുമ്പോൾ നമ്മൾ ഒരാളുടെ അടുത്ത് നിന്നൊരു ബേഡ് കേൾക്കുമ്പോൾ അത് വല്ലാത്ത ഫീൽ ചെയ്ത് പോകും.
ഉം.
ഇപ്പം നീ എന്നെ പറ്റി വന്ന്, അല്ലെങ്കിൽ ഞാൻ നിൻ്റെ അടുത്ത് നിന്ന് വന്ന് നിൻ്റെ കയ്യിൽ നിന്ന് ഒരു ഫുഡ് കഴിച്ച്, അല്ലെങ്കിൽ നിൻ്റെ അടുത്ത് ഒരു ഫുഡ് കഴിച്ച് വന്നിട്ട് നീ എന്നെ പറ്റി നാളെ മറ്റന്നാ ഒരു കാര്യം പറഞ്ഞ് നടക്കുമ്പോൾ അത് എത്രത്തോളം ഞമ്മക്ക് വേദന കൊള്ളിക്കുന്ന അറിയോ?
ഉം. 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 ഇപ്പൊ നിങ്ങൾ എന്താ വേറെ കാര്യം പറയുന്നത്? ഞാൻ പറയണ വേറെ, നിങ്ങൾ പറയണ വേറെ.
എല്ലാം ടാപ് ടാപ്പ് അടിക്കുക. Everyone tap tap, everyone tap tap guys,
Tap tap on the screen, tap tap on the screen please. എടീ ഇവിടെ ഇരുന്ന് ഉറങ്ങല്ലേ.
everyone tap tap അടി. ടാപ് ടാപ്പ് നിർത്തണ്ട, എല്ലാം ടാപ് ടാപ്പ് അടിക്ക്.
ടാപ് ടാപ്പ് അടിക്കടേ. Tap tap on the screen,
Everyone tap tap, everyone tap tap അടിക്കും. ടാപ് ടാപ്പ് നിർത്തണ്ട.
tap tap on the screen,
Everyone tap tap.
tap tap on the screen, tap tap on the screen.
ഇന്നലകേ ഇന്നലടെ നനെ കാത്ത് മുടിയാതെ.
എടി നോക്കിയിരിക്കാതെ എന്തെന്നൊരു ടാപ് ടാപ്പ് അടിക്കടേ.
ഒരു മിനിറ്റ്.
എന്തെന്ന് JBM എന്നാണോ അത് എഴുതിയേക്കണത്? JBM ആണോ? 333 ഷെരീഫേ, ടാറ്റ പഠിക്ക്.
എല്ലാവരും ടാപ് ടാപ്പ് അടിക്കുക. Every one tap tap. ഇതിന്റെ കളി പോയി, കളി പോയി.
ടാപ്പ് ഓൺ the screen.
കെരു ഞാൻ ആ പോണ് സുഖമല്ലേ? ഞാൻ കെരു ഞാൻ പോണ് സുഖമല്ലേ? ഇല്ല. ഓക്കെ ഓക്കെ, എല്ലാവരും ടാപ് ടാപ്പ് അടിക്കുക. Every one tap tap. നാളെ വരാം. ഓക്കെ ഓക്കെ, എന്താ പറഞ്ഞ?
ആരുമില്ല ഇവിടെ ജയിപ്പിക്കാൻ.
നാളെ നോൽമ്പല്ലേ? നാളല്ല, മറ്റന്നാളല്ലേ? അവളെ
ഓ തോറ്റു. ഓ ജയിച്ചു. Reemu thank you, thank you, thank you, thank you so much.
എല്ലാവരും ടാപ് ടാപ്പ് അടിക്കുക. Every one tap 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 നിർത്തണ്ട.
Thank you, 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 thank you Reemu, thank you Haritha, thank you എല്ലാവർക്കും thank you.
first കളി തോറ്റു. Haritha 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 Haritha.
Haritha അല്ല, ഹരിത.
നൗഫലുണ്ടോ അവിടെ? നൗഫല്
നോഫലിക്കയോ? നോഫലിക്കയോ? നോഫലിക്കനെ കാണാനേ ഇല്ല, ഇവിടെ ഒന്നും കാണാനേ ഇല്ല, കണ്ടിട്ട് ദിവസങ്ങളായി.
എന്നാ ഓക്കെ, അഗ്രിമെന്റ് ഞാൻ പോയി. Okay, bye, see you, good bye.
Aju അതെന്ത് പറ്റി അങ്ങനെ? Best of 3 അല്ലേ? നിങ്ങളെന്ത്?
മൂടില്ലടി.